ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇന്ന് മഴയൊക്കെ രാവിലെ നല്ല തോർച്ചയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ ചെടികളുടെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ 2 വർഷത്തെ ഒരു പ്രയത്നം കേട്ടോ. നമ്മുടെ ഈ ചെടി ഇത്രത്തോളം 100-300 ചട്ടി ചെടി ആക്കിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ ഇതല്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത്രയും അതിനെ നമ്മുടെ കുഞ്ഞു കൊച്ചിനെ എങ്ങനെ പരിപാലിക്കുന്ന അതുപോലെ പരിപാലിച്ച് വളവും വെള്ളമൊക്കെ കറക്റ്റ് സമയത്ത് കൊടുത്ത് നമ്മൾ ഓരോ സംഭവം വളർത്തിക്കൊണ്ട് വന്നാട്ടോ. എനിക്കൊരു ചെറിയ തണ്ടൊക്കെ ആട്ടോ ഈ ചെടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ നിന്നെല്ലാം ഓരോന്നും ഏത് ചെടി കിട്ടിയാലും അത് ഞാനിങ്ങനെ പിടിപ്പിച്ചെടുത്തിട്ട് അതിനകത്തുനിന്ന് നമ്മൾ കുറേ ഓരോരോ ചട്ടികളിലേക്ക് പറിച്ച് മാറ്റി നട്ട് ഇത്രത്തോളം ആക്കിയെടുത്തതാട്ടോ. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നുമല്ല ഇത്ര ആയത്. 2 വർഷമായിട്ടുള്ള പ്രയത്നം കൊണ്ടാട്ടോ. ഞാൻ മാത്രമല്ല, അച്ചച്ചെ കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇതിനകത്ത് നട്ട് വളർത്തി പരിപാലിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് എനിക്കുണ്ടാകണം. ലൈക്കായിട്ടും ഷെയറായിട്ടും കമൻറ്റായിട്ടൊക്കെ ചെയ്യണേ. അതുപോലെ പേജ് ഫോളോ ചെയ്യാത്തൊരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂടുതലും അഗ്ലോണിമ കളക്ഷൻസിൽ ഞാനിപ്പോൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത് നമ്മുടെ ഈ ലീഫ് ചെടി തന്നെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് പറിച്ച് മാറ്റി നട്ടതാണ്. ഇതിൽ തന്നെ ഒരു 3 തൈയോളം ഉണ്ട്. പിന്നെ അതാ ഇത് അഗ്ലോണിമയുടെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക് കേട്ടോ. പല വെറൈറ്റി മോഡലെല്ലാം. ഇത് നമുക്ക് ഒരെണ്ണമുള്ളൂ, ഒരു ചെറിയ തൈയായിരുന്നു. ഇത് കണ്ടോ, ഇതിൽ നിന്ന് തന്നെ ഒട്ടി നല്ല ഭംഗിയാണ്. ഇതിനകത്ത് ഒരു ഇതൊക്കെ കുത്തി അങ്ങ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതൊക്കെ ഇത് ഓരോ ചട്ടിയിലേക്കും ഓരോന്നോരോന്ന് പറിച്ച് മാറ്റി നല്ല രീതിയിൽ വേരൊക്കെ വന്നിരിക്കുന്ന ചെടികളാണ്. ഇതിൽ തന്നെ കണ്ടോ എത്ര ഇതാ നോക്കിക്കേ വന്നേക്കണത്. ഇതായിരുന്നു അതിൻ്റെ മദർ പ്ലാന്റ്. ഇതിനകത്തുനിന്ന് പറിച്ച് മാറ്റി നട്ട ഒരുപാട് ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ചെടിയൊക്കെ കൊടുക്കും, ചെടിയല്ല ചെടി ചട്ടിയോട് കൂടി ഞാൻ വിറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടൊക്കെ പിന്നെ പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നാക്കി വെക്കണതാണ്. അപ്പോൾ കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കി കാണാനായിട്ടല്ലേ, നല്ല സുന്ദരിയായിട്ടിരിക്കണില്ലേ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഗ്രീൻ കൂടിയത്, അതുപോലെ റോസ് കൂടിയ, ലൈറ്റ് പിങ്ക്, അങ്ങനെ പല വെറൈറ്റി ഈ ഒരൊറ്റ ചെടിയിൽ നിന്ന്. അത് ഇതിൻ്റെ മദർ പ്ലാന്റ് ആയിരുന്നു. ഇതിൻ്റെ മദർ പ്ലാന്റ് നോക്കട്ടെ കേട്ടോ. അതാ ഇതായിരുന്നു ഇതിൻ്റെ മദർ പ്ലാന്റ്. ഇതിനകത്തുനിന്ന് ഞാൻ പറിച്ച് നട്ടതാണ്. പക്ഷെ എല്ലാം വ്യത്യസ്തമായ രീതിയിലാട്ടോ അതിൻ്റെ ഓരോ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അത് തന്നെ ഒരു 5-8 ചട്ടിയിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
പിന്നെന്താ, ഇത് നല്ല വില കൂടിയ ഈ അഗ്ലോണിമ ചെടികൾക്ക് കടയിൽ ഭയങ്കര വില കേട്ടോ. ഇതിനൊക്കെ 600, 700, 800, 1500 അവർ ചോദിക്കണ റേറ്റ് നമ്മൾ കൊടുക്കണം. ഈ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പോയി ആ നഴ്സറിയിൽ ഞാൻ പോയപ്പം കുറച്ച് റെഡ് ലേഡിയുടെ തൈ മേടിക്കാൻ പോയായിരുന്നേ. ആ സമയത്ത് റേറ്റ് ചോദിച്ചപ്പോൾ ഇതിനൊക്കെ 300 400 വില പറയണേ ചെറിയതിന് തന്നെ. പിന്നെ തീരെ ചെറുതുണ്ട്. തീരെ ചെറുതിനും ഒരൊറ്റ ഇത് മാത്രമുള്ളതിനൊക്കെ, ഒരൊറ്റ ചെറിയ തൈ ഉള്ളതിന് 200 രൂപയ്ക്ക് കേട്ടോ റേറ്റ്. അപ്പോൾ ഇതിന് നല്ല റേറ്റ് കൂടിയൊരു സംഭവമാണ്. ഇതെനിക്ക് 1 2 3 4 5 6 ചട്ടിയുണ്ട് കണ്ടോ. അപ്പോൾ ഒരൊറ്റ മുതൽ അപ്പോൾ അത്രത്തോളം ചെടി ഇപ്പം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. പണ്ടത്തെ കോഴിവാലൻ ചെടി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതിങ്ങനെ ബുഷിയായിട്ട് നമ്മൾ കട്ട് ചെയ്തൊക്കെ നിർത്തിയേക്കണം കേട്ടോ. പല വെറൈറ്റി തന്നെയുണ്ട് ഇതിനകത്ത്. പിന്നെ ഇതാ ഇത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇലയിലെല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ ഇതാ, പിന്നെ നോക്കിക്കേ വലിയ മരം പോലെ നിൽക്കണുണ്ട്. അതങ്ങനെ കട്ട് ചെയ്ത് വിടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അത് അങ്ങനെ അങ്ങ് പൊങ്ങി അങ്ങ് പോയി അവിടെ നിന്ന് അങ്ങനെ നിന്ന് നിന്ന്. പിന്നെ ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിൽ തന്നെ ഒരുപാട് റെഡ് ഗോൾഡ്, റെഡ് ലിപ്സ്റ്റിക്ക്, പിന്നെ അങ്ങനെ റെഡ് സിൽവറോ അങ്ങനെ ഒരുപാട് പേരുകളുണ്ട് ഇതിനകത്ത് തന്നെ കേട്ടോ. അത് തന്നെ ഒരു 8 10 അല്ല 10 12 ചട്ടിയോളം നല്ല ഫില്ലായിട്ടിരിക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞ് നല്ല റോസ് കളറിൽ വരുന്നൊരു പൂവുള്ളൊരു ചെടിയായിട്ട് ഈ വളർന്നു വരുന്നത്. പിന്നെ കണ്ടോ, ഇതൊക്കെ നല്ല റേറ്റ് കടയിൽ ചോദിച്ചപ്പോൾ നമ്മൾ ചുമ്മാ അവിടെ നിന്ന് നിന്നൊക്കെ ഓരോ കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരു ചെറിയ തണ്ടൊക്കെ കൊണ്ടുവന്നൊക്കെ പിടിപ്പിച്ചെടുത്തതാണ്. അങ്ങനെ ഇതാ ഇതിൻ്റെ തന്നെ ഈ പച്ച കളർ എനിക്ക് ഒരുപാട് ഇവിടെ നിന്ന് അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ. അതിലെല്ലാം വ്യത്യസ്തമായ ചെടികളാണ്, എല്ലാം ഒന്ന് തന്നെയല്ല. കണ്ടോ, എല്ലാ ലീഫിനും വ്യത്യാസമുണ്ട്. ഇതിൽ തന്നെ രണ്ട് വ്യത്യാസം, ഇതിനകത്ത് ഗോൾഡ് കൂടിയത്, ഇതിനകത്ത് ഗ്രീൻ വരുന്നത്, അങ്ങനെ എല്ലാം വ്യത്യസ്തമായ ചെടികളാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ല വെയിലത്ത് നല്ല മഞ്ഞ കളറിൽ നിൽക്കും, നല്ല രസമാണ് അന്നേരം കാണാനായിട്ട്. എന്തൊരു ഭംഗിയാണ് നോക്കിയേ. നമ്മളിങ്ങനെ വീടുകളിലിങ്ങനെ ചെടി ഇങ്ങനെ നിറഞ്ഞിരിക്കണതാണ്, നല്ല രസമല്ലേ. അപ്പം ഇത് നോക്കി എത്ര വെറൈറ്റിയാണ് നോക്കിക്കേ. ഇതുണ്ടോ, അങ്ങനത്തെ മുതൽ ഇവിടം വരെ നമ്മൾ വന്നു. ഇനി അങ്ങ് പോകുന്തോറും ഇപ്രാവശ്യം കടിഞ്ഞൂല് ചക്ക ഉണ്ടായത് കേട്ടോ. 4 എണ്ണം, മുകളിൽ 2 എണ്ണം, താഴത്ത് 2 എണ്ണം, അങ്ങനെ 4 ചക്ക അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മൂക്ക 2 മാസം കൂടി കഴിയുമ്പോഴത്തേക്കായിരിക്കും അത് മൂക്കൂളും. അതിൻ്റെ കൂടെ ഇതിൽ 3 വെറൈറ്റി ഞാൻ നട്ടിട്ടുണ്ട്. നമ്മുടെ ബാമ്പുവാണ്, അതിനകത്ത് 3 വെറൈറ്റി കേട്ടോ. ഇത് ഫുൾ ഗ്രീൻ തന്നെ. ഇനി ഇതിനകത്ത് ഗ്രീനും അങ്ങനെ സെൻട്രലിലൂടെ വരുന്ന ഒരു സംഭവം കൂടി വരുന്നത്. പിന്നെ നമ്മുടെ ആ വൈറ്റ് കളറിലുള്ളത്, അത് ഒരുമിച്ച് ഞാൻ മൂന്നും കൂടി ഒരു വേറെ വേറെ ചട്ടിയിലുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് നട്ടെടുത്ത് ഒറ്റ ചട്ടിയിൽ റെഡിയാക്കി നിർത്തിയേക്കണതാണ്. പിന്നെ ഇത് അറിയാലോ സ്നേക്ക് പ്ലാന്റ്, പിന്നെ അതേ ആ റെഡ് ലിപ്സ്റ്റിക്കിൽ തന്നെ ചെറിയ ചെറിയ തൈകൾ കട്ട് ചെയ്ത് മാറ്റി നട്ട് പിടിച്ചെടുത്തേക്കണതാണ് ഇത്രയും. പിന്നെ അതാ ഇതൊക്കെ ഇങ്ങനെ വീടുകളിൽ വയ്ക്കാൻ കൊള്ളില്ലാന്നൊക്കെ പറയും, പക്ഷേ ഞാൻ വെച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമ്മൾ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയൊക്കെ ചെയ്താൽ മതിയല്ലോ, കുഴപ്പമില്ല. പിന്നെ അതാണ്ട് ഇത് നോക്കൂ, ഇത് വേറൊരു ടൈപ്പ്. ഇതിന് നല്ല രസമുള്ളത് മറ്റേ നമ്മുടെ കിഡ്നി കൈ മറ്റേ അതുപോലെ മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ കിഡ്നിയിലൊക്കെ കല്ലുണ്ടാവുന്നവർക്ക് ഇത് നല്ല അടിപൊളിയാട്ടോ. പക്ഷേ ഇത് നല്ല അടിപൊളി പൂവുണ്ടാവും, നല്ല മഞ്ഞപ്പൂ. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ, ഇതിന് മുമ്പ് നിറച്ച് പൂവുണ്ടാവണം. ഏതാണ്ട് 1-2 മാസത്തോളം ആ പൂവ് ഇങ്ങനെ പോകാതെ നിൽക്കുമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ആന്തൂറിയം, 3-4 വെറൈറ്റി ആന്തൂറിയം ഉണ്ട്. ഇപ്പം ഇതിനകത്ത് രണ്ടെണ്ണമാണുള്ളത്. ഇത് ഓർക്കിഡ്. പിന്നെ ഫ്ലവറിങ് ചെടി ഒരുപാടുണ്ടായിരുന്നു, അതെല്ലാം ഇപ്രാവശ്യം പോയി. വേനൽക്ക് എല്ലാം തന്നെ പോയി. ഞാൻ അധികം ശ്രദ്ധിച്ചില്ല, എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോയതുകൊണ്ട് അങ്ങനെ അതിലേക്ക് അധികം ഞാൻ ശ്രദ്ധിക്കാനായിട്ടുള്ള എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടങ്ങ് പോയി. ഞാനിപ്പോൾ ഓടിച്ചിട്ട് കാണിക്കണം, കാരണം ഒത്തിരി ലെങ്തി ആയി പോകുമല്ലോ എന്ന് ഓർത്തിട്ട് വീഡിയോ വളരെ പെട്ടെന്ന് അങ്ങ് കാണിച്ചു പോകും കേട്ടോ. ഇതെന്തേ ഇതുപോലെ കട്ട് ചെയ്ത് ഒറ്റ കൊമ്പായിട്ട് പോയാൽ ഇത് ഇതുപോലെ അങ്ങ് വാച്ച് അങ്ങ് നേരെ പോകും. അപ്പം ഞാനതങ്ങനെ കുറച്ച് ഇത്രയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും അടിയിലേക്ക് പറിച്ച് പറിച്ച് നമ്മൾ ഒടിച്ച് കുത്തണതാട്ടോ ഈ കാണുന്നതെല്ലാം. ഇതാ ഇത് നോക്കിക്കേ, ഇത് വലിയ മരമായിട്ട് വരുന്നതാട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ ആക്കി നിർത്താതെ നമ്മളിതുപോലെ തന്നെ ഒരു മിനിയേച്ചർ ടൈപ്പായിട്ട് തന്നെ നിർത്തിക്കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഒരു സൈഡിൽ നമ്മൾ ഗ്രൗണ്ടിൽ നമ്മൾ കുത്തിയാലും നല്ല അടിപൊളിയായിട്ട് വലിപ്പം കൂടി നല്ല ഭംഗിയായിട്ട് തന്നെ വരും. പക്ഷെ അതങ്ങനെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഇതിൽ ചട്ടിയിൽ ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ചെടികൾ അതിലിതിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം പതുക്കെ പതുക്കെ. നാരകം നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കണതാട്ടോ. അങ്ങനെ നാരകം പിടിപ്പിച്ചെടുത്ത് ഉണ്ടാവാറായ നാരങ്ങ തൈയൊക്കെ ഉണ്ട്. ഞാൻ ഫ്രൂട്ട്സിൻ്റെ ഒരു കളക്ഷൻസൊക്കെ പിന്നീട് ഞാൻ കാണിക്കാം, അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പം ഇങ്ങനെ അതായത് ഓരോന്ന് കണ്ടോ. പിന്നെ ഉള്ളത് ദാ ഈ ചെടികൾ, Valentine, pink Valentine, red Valentine. ഇതിൻ്റെയൊക്കെ കുറേയൊന്നും പേരെനിക്കറിയത്തില്ല. അതേതുണ്ടോ, ഇതൊരു മിനിയേച്ചർ ടൈപ്പ്, തീരെ ചെറിയതാട്ടോ. രണ്ട് കളറ്, കുറച്ച് അതിനകത്ത് ഇപ്പം ഞാൻ കാണിക്കുന്നതിന് ഗ്രീനും റെഡും കൂടി ചേർന്ന് ഇതിനകത്ത് കണ്ടോ വ്യത്യസ്തമായ രണ്ട് കളറായിട്ടതാ. അതങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ പക്ഷെ അത്ര അങ്ങനെ അറിയാണ്ട് ഒരുപോലെ തോന്നും, പക്ഷേ അല്ലാതെ നോക്കുമ്പോൾ രണ്ടും വ്യത്യസ്തതയുണ്ട്.
നമ്മൾ ഒരു 3 വർഷം മുമ്പ് ഞാൻ ഇതുണ്ടല്ലോ, മൂന്നല്ല 2 വർഷം മുമ്പത്തെ കോലഞ്ചേരി അവിടെ പള്ളിപ്പെരുന്നാൾ നടന്നപ്പോൾ അതിൽ പോയപ്പോൾ റോഡ് സൈഡിൽ വിറ്റുകൊണ്ടിരുന്ന മുല്ല. അപ്പോൾ ഞാനൊരു 3 മുല്ല വാങ്ങിച്ചു. അതിലത് 2 എണ്ണം പിടിച്ച് കിട്ടി. 2 തണ്ട് ഇതിനകത്ത് വെച്ചേക്കുന്നത്. അതിനകത്തൊക്കെ പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട് അത്യാവശ്യം. അപ്പം സാധാരണ ഗ്രൗണ്ടിൽ വെച്ച് കൊടുത്ത് ചട്ടിച്ചട്ടിയിലല്ലാതെ വെച്ച് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായിട്ട് ഉണ്ടായേനെ. പക്ഷേ ഞാനത് അങ്ങനെ ചെയ്തതുകൊണ്ട് കുറച്ച് പൂവൊക്കെ ഇപ്പം ഉണ്ടാവുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല, പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ റോസ് ഉണ്ട്. പിന്നെ ഇത് അങ്ങനെ കുറേയൊക്കെ പേരറിയായിരുന്നു, കുറച്ചൊക്കെ മറന്നുപോയി. ഇപ്പം എല്ലാത്തിൻ്റെ തന്നെ മറന്നു, കുറേ മറന്നുപോയി എന്നുള്ളത് തന്നെ സത്യം. ഇപ്പം ബിഗോണിയയിൽ വരുന്ന ടൈപ്പാട്ടോ ഇതെല്ലാം. എന്റെയൊക്കെ കൊല കുത്തി മണിമണി പോലെ പൂണ്ടായിട്ടുണ്ട്. ഞാനിതിന് മുമ്പ് എൻ്റെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഞാൻ ആ വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളെ ജറബറ പൂണ്ടായി എന്ന് പറഞ്ഞില്ലേ, അത് ഇപ്പം അത് വിടർന്നു എന്ത് ഭംഗിയാന്ന് നോക്കി. ഒരൊറ്റ സുന്ദരിയുള്ളൂ അതിനകത്ത്, ഒറ്റ പൂവുള്ളൂ. ഇതും അതുപോലെ തന്നെ അന്ന് മേടിച്ച് ആ 3 എണ്ണം മേടിച്ചു എന്ന് പറഞ്ഞാൽ 2 എണ്ണം അതിനകത്ത്, ഒരെണ്ണം ഇതിനകത്ത് കേട്ടോ. അതിൽ മുട്ടിട്ട് വരുന്നുണ്ട്, ഒരെണ്ണം പോയി എന്ന് വിചാരിച്ചാൽ പക്ഷെ നല്ലതായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ അരലിയിൽ വരുന്ന ടൈപ്പാട്ടോ. പിന്നെ ഓടിച്ചിട്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് കാണിക്കും, വേഗത്തിൽ അങ്ങ് ഓടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ഇത് പച്ച പൂ ഉണ്ടാവണ ടൈപ്പ്. ഇതൊക്കെ അതിൻ്റെ ബ്രൗൺ ഉണ്ടായിരുന്നു, ബ്രൗണിൻ്റെ അതങ്ങ് പോയി, ഞാനതെടുത്ത് സൂക്ഷിച്ചും വെച്ചില്ല അങ്ങനെ. പിന്നെ കുറേ ചെടികൾ നമുക്ക് കറ്റാർവാഴയായിട്ട് അതും ഇതൊക്കെ ആയിട്ട് അവിടെയൊക്കെ വെച്ചു. അവിടെ മൊത്തത്തിന് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറേയൊക്കെ ഇങ്ങനെ വെച്ചു. കുറേ ഇത് ആ ഫ്രണ്ട് വഴി അതങ്ങനെ ആ ഏരിയ എല്ലാം കംപ്ലീറ്റ് ചെടി വെച്ചേക്കുവാ ഇങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ ചെയ്യാൻ സമയമായി. കണ്ടോ, ഇതെൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സ് കേട്ടോ. ക്ലിയർ ആവുന്നുണ്ടോ? ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ലീഫ് ഇല പോലെ ഇരിക്കണത്, നല്ല രസമാണ്. ശരിക്കും അതിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. ഇത് ബ്ലൂ ഡേയ്സ് ആട്ടോ. ഇതിനകത്ത് നീല പൂ ഉണ്ടാകും, അത് ഫുൾ ടൈം ഉണ്ടാകും. പക്ഷേ ഇതിനൊരു ഇതുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് രാവിലെ വൈകുന്നേരം നമ്മൾ വെള്ളം ശരിക്കും നല്ല ഈർപ്പം വേണം അതിനകത്ത്. ഇതൊക്കെ ഗ്രൗണ്ടിൽ വെക്കേണ്ടതാണ്. നമ്മളതങ്ങനെ ചെടിയിൽ ചട്ടിയിൽ തൂക്കിയിട്ടു മാത്രം. ഒക്കെ നിയോൺ പോത്തോസ്. ഇത് അടിപൊളി ചെടി കേട്ടോ, നല്ല രസം. കോഴിവാല് പോലെ ഇങ്ങനെ കുതിരവാല് പോലെ ഇങ്ങനെ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കണതാണ്. എന്ത് ഭംഗിയാന്നൊക്കെ. ഇതിന് വേറൊരു പ്രത്യേക രസം ഉണ്ടായിരിക്കണത് ഈ സംഭവം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേരിറങ്ങി വന്നു, ആ വേരിനകത്തേക്കടെ അടിയിൽ പിടിച്ചതാണ് കേട്ടോ. ഇത് രസമായിരിക്കും നല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. Thank you. God bless you all.